27/5/2025. ഉണ്ണി ജനിച്ചിട്ട് ഇന്നേക്ക് 4 മാസമായി. എത്ര പെട്ടെന്ന് ഈ ദിവസങ്ങളൊക്കെ പോണേ. വർഷങ്ങൾ ഓടുമ്പോഴാണ് ദിവസങ്ങളുടെ കണക്ക്. ഒരു ഉണ്ണി ഉണ്ടാവാന്ന് പറയുന്നത് അത്രയും പ്രിഷ്യസ് ആയിട്ടുള്ളൊരു സംഭവമാണല്ലോ. ആ ഒരു ബോധം വന്ന് എനിക്ക് ഉണ്ണി ഉണ്ടായതിന് ശേഷം, അപ്പോൾ പ്രഗ്നൻ്റ് ആയപ്പോഴേ ഇങ്ങനെ മൈൻഡിൽ ഇങ്ങനെ പ്ലാനിങ്സ് ഉണ്ടായിരുന്നു, ഇങ്ങനെ വളർത്തണം, ഇങ്ങനെ നടത്തണം, ഏത് ഉണ്ണിയായാലും അങ്ങനെ. അപ്പോൾ അതിലുണ്ടായിരുന്നൊരു പ്ലാനിങ് ഓരോ മാസം ഇങ്ങനെ ഓരോ പിക്ചേഴ്സ് എടുക്കണം. അങ്ങനെ പെണ്ണുണ്ണിയാന്ന് പറഞ്ഞപ്പോൾ മൈൻഡിൽ ആദ്യം വന്നത് എന്തൊരു ഫ്ലവർ ബേസിലൊരു തീമാണ്, എന്താണെന്നറിയില്ല, ആദ്യമേ ഒരു ഫ്ലവർ ബേസ് വന്നു. അപ്പോൾ വിചാരിച്ചു എല്ലാ മാസം ഓരോരോ പെർട്ടിക്കുലർ ഫ്ലവർ ചൂസ് ചെയ്തിട്ട് അത് വെച്ചിട്ട് ഉണ്ണിക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കാം. ഈ സംഭവം ഞാൻ കണ്ടെത്തിയിട്ടുള്ളതല്ല, ഓൾമോസ്റ്റ് എല്ലാ പേരൻസും ചെയ്യണതാണ്. പക്ഷെ നമ്മുടെ ഉണ്ണി നമുക്ക് സ്പെഷ്യലല്ലേ, അപ്പോൾ നമ്മളിങ്ങനത്തെ ഓരോന്നൊക്കെ ചെയ്യില്ല. ഉണ്ണി പിന്നെ അത്ര നല്ല മൂഡിലായിരുന്നില്ല. ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് വന്നപ്പോൾ ആകെ മൂഡ് പോയി. പക്ഷെ മൂഡ് റെഡിയാക്കാനുള്ള എല്ലാ ഐഡിയയും ഞങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് വരുന്നത് ഫാനാണ്, സീലിംഗ് ഫാൻ. ആ സീലിംഗ് ഫാൻ ഓഫ് ചെയ്തിട്ട് അത് സ്ലോ ആയി സ്ലോ ആയി വരുമ്പോൾ ആ ഓരോ ലീഫും സെപ്പറേറ്റ് കണ്ടു തുടങ്ങൂലേ, അത് വലിയ ഇഷ്ടമാണ്. അത് നോക്കി ഇങ്ങനെ ചിരിക്കും. അപ്പോൾ ഞങ്ങൾ പതുക്കെ അതങ്ങോട്ട് ഓഫ് ചെയ്യും. മുടിയൊക്കെ ആകെ ചപ്പറ ചുപ്പറായി കിടക്കായിരുന്നു. അപ്പോൾ വിചാരിച്ചു മുടിയൊക്കെ ഒന്ന് ഈരി വൃത്തിയാക്കി കൊടുക്കാം. ഉണ്ണി വലുതാകുമ്പോൾ അവൾ തന്നെ കാണുന്നതല്ലേ, അവൾ പറയില്ലേ എൻ്റെ മുടിയൊക്കെ ഒന്ന് ഈരി വൃത്തിയാക്കി വെക്കായിരുന്നില്ലേ മമ്മാന്ന്. ഞാൻ എൻ്റെ അമ്മോട് എൻ്റെ ഉണ്ണി ഫോട്ടോസ് എപ്പോൾ നോക്കുമ്പോഴും പറയാറുള്ളതാ, എന്ത് ടൈപ്പ് പൊട്ടാ വെച്ചിരിക്കണത്, ഇങ്ങനൊരു പാമ്പ് പോലത്തെയൊക്കെ പൊട്ടായിരുന്നു. ആ ടൈമിലത്തെ അത് ട്രെൻഡിങ് ഒക്കെ ആയിട്ടുണ്ടാവും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കൊരു ബേബീനെ കിട്ടുമ്പോൾ ഒരു ക്യൂരിയോസിറ്റി അല്ലേ, എന്തിട്ട് ചെയ്യണം, എങ്ങനെ ചെയ്യണം. നമ്മുടെ കയ്യിൽ കുറേ ഐഡിയാസ് ഉണ്ടാവും, അത് ഉണ്ണികളുടെ മേത്ത് ട്രൈ ചെയ്യാനും നോക്കും. പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് നാച്ചുറൽ ബ്യൂട്ടി തന്നെ ഏറ്റവും ബെസ്റ്റ്, സൂപ്പറായി നിൽക്കാം. പക്ഷേ ഫസ്റ്റ് ടൈം മോമൊക്കെ ആകുമ്പോൾ ക്യൂരിയോസിറ്റി ഇത്തിരി കൂടുതലാവും. അതെനിക്ക് എൻ്റെ ഇത് മനസ്സിലായിട്ടുള്ളതാണ്. അങ്ങനെ ചെയ്ത് കൊടുക്കാം, ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. മീൻസ് ഉണ്ണിക്ക് ഭംഗിയുള്ളൊരു ടൈപ്പ് നമുക്കിങ്ങനെ ആ ഇത് ചെയ്യണത് ഭംഗിയാ തോന്നുമ്പോൾ നമുക്കതൊന്നും കൂടി ചെയ്യാനൊക്കെ തോന്നില്ലേ. അങ്ങനെ ഇപ്പം ഉണ്ണിയായതിനു ശേഷം എൻ്റെ മൈൻഡിൽ ആദ്യം വരെ, ഓ അടുത്ത മാസം ഇനി ഏത് ഫ്ലവർ യൂസ് ചെയ്തിട്ട് എടുക്കും ഫോട്ടോസ്, ഏത് ഡ്രസ്സ് ഇട്ട് കൊടുക്കണം, പുതിയത് ഏത് മോഡൽ എടുക്കണം, അങ്ങനെയൊക്കെയാണ്. അത് രസമാണല്ലോ, അത് എൻജോയ് ചെയ്യുന്നുണ്ട് നന്നായിട്ട്. അതുമാത്രമല്ല, ഉണ്ണി വലുതാകുമ്പോൾ പറയില്ല, എൻ്റെ മമ്മിയൊക്കെ എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്, ഇങ്ങനെ ഒരു സ്പെഷ്യൽ തീം ചൂസ് ചെയ്തിരുന്നു, ഫ്ലവറായിരുന്നു തീം ചൂസ് ചെയ്തത്, അങ്ങനെയൊക്കെ പറയണത് കേൾക്കാനൊക്കെ ഒരു ആഗ്രഹം. നോക്കി ഇങ്ങനെ മുടിയൊക്കെ കെട്ടി വന്നപ്പോൾ നല്ല ക്യൂട്ടായില്ലേ, എന്ത് രസമാണ് കാണാൻ. ഉണ്ണി ജനിച്ചതിന് ശേഷം എൻ്റെ ഫേവറേറ്റ് ഒരു പരിപാടിയാണ് ഉണ്ണീനെ ഇങ്ങനെ മേക്കപ്പൊക്കെ ചെയ്ത് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. മേ ബി ഇത് ചിലപ്പോൾ ഫസ്റ്റ് ടൈം മോമിൻ്റെ ഒരു ചാബല്യങ്ങളായിരിക്കും. Whatever, I like it very much and I am enjoying it. ഇപ്പം ഈ എഡിറ്റ് ചെയ്യുമ്പോൾ വീഡിയോസ് കാണുമ്പോൾ പാവം തോന്നിക്കോ, അയ്യാടാ അതിൻ്റെ മൂടൊക്കെ മാറിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ചിരിപ്പിച്ച് ചിരിപ്പിച്ചിട്ട് ഓരോ ഫോട്ടോസൊക്കെ എടുക്കണത്, കഷ്ടപ്പെട്ട് ചിരിക്കണ പോലെ അതിരിക്കണത്. പക്ഷെ സാരില്ല, നല്ല നല്ല ഫോട്ടോസിന് വേണ്ടിയിട്ടല്ലേ, അവൾക്ക് തന്നെ വലുതാകുമ്പോൾ കുറേ ഇഷ്ടമാവും.
ഈ ഫോട്ടോസൊക്കെ 2 ദിവസമായിട്ട് എടുത്തിരിക്കണത്. ഒരു വട്ടം എടുത്തു, ഈ മൂഡ് പറഞ്ഞില്ലേ, അത്രേ ചിരിച്ചിട്ടുള്ള ഫോട്ടോസൊന്നും കിട്ടിയില്ല. പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും എടുത്തു. അപ്പോഴത്തേനും പൂക്കളൊക്കെ ജസ്റ്റ് ഒന്ന് വാടി തുടങ്ങി. പക്ഷെ കുഴപ്പമില്ല, ഉണ്ണീന്റെ ചിരിച്ചിട്ടുള്ള കുറേ ഫോട്ടോസ് കിട്ടി. Whatever, I am so happy and I am sure that she will also be happy. അപ്പോൾ ഫോട്ടോസ് കണ്ടോ കേട്ടോ.